നമ്മളിപ്പോൾ ചെർക്കളത്തുനിന്ന് ബസ്സിൽ കയറി തെക്കിൽ ഭാഗത്തേക്ക് ദേശീയപാതയിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ദേശീയപാത നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് വളരെയധികം റോഡ് വീതി കൂട്ടുന്നതിനായി കുറേയധികം മണ്ണൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ശക്തമായ മഴ കാരണം ഇടിച്ചൽ, മല ഇടിഞ്ഞിട്ടുണ്ട്. മണ്ണെടുത്ത ഭാഗങ്ങളിലൊക്കെ ഇടിഞ്ഞിട്ടുണ്ട്. അത് സിമെൻറ്റ് ചെയ്തും നെറ്റിട്ടതും ഒക്കെ എല്ലാം തള്ളിപ്പോയിട്ടുണ്ട്.
നിങ്ങൾ വണ്ടീൻ്റെ ഉള്ളിലല്ലേ?
നമ്മൾ നമ്മളെ ഈ പണി പൂർത്തിയായിട്ടില്ല, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ നമ്മൾ ഈ സൈഡിലൊക്കെ കാണുന്നത് അതാ ഇടിഞ്ഞ് താഴെ വീണതും. പിന്നെ ഈ റോഡിൻ്റെ അവസ്ഥ പറയണ്ട കേട്ടോ. ഈ മൊബൈൽ തന്നെ നിങ്ങൾ കുലുങ്ങിക്കൊണ്ടിരിക്കുന്നത് അത്രയും പഴയ റോഡാണ്, അത് പണി പൂർത്തിയായിട്ടില്ല. അപ്പോൾ നമ്മളിങ്ങനെ പോകുമ്പോൾ ഈ ഭാഗത്ത് അവിടെ അവർ ബാരിക്കേഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഇടിഞ്ഞ ഭാഗത്തേക്ക് എത്താൻ പോകുന്നു. അവിടെ അവിടെ പുതിയ മണ്ണ് കാണാം, കണ്ടില്ലേ? ആ മല ഇടിഞ്ഞിട്ട് മല നന്നായി ഇടിഞ്ഞ് വീണിട്ടുണ്ട്. അത് ആ ഇവർ ക്ലിയർ ചെയ്ത്, അതായത് സംരക്ഷണ ചെയ്ത ഭാഗമാണ് ആ ഇടിഞ്ഞു വീണിരിക്കുന്നത്. ഈ ശക്തമായ മഴ വന്നാൽ മല അത് ഇടിഞ്ഞു വീഴുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾക്ക് മനുഷ്യപ്രയത്നത്തിന് അതീതമായിട്ട് പ്രകൃതി പ്രകൃതിയുടെ താണ്ഡവം ആണ്. ആ ഇടിച്ച ഭാഗത്ത് പ്രകൃതിയുടെ ഭാഗത്ത് നിന്നുകൂടി വീണ്ടും അത് ഇടിച്ച അവസ്ഥയാണ്. അപ്പോഴേ ഇത് മഴക്കാലത്ത് വലിയ മല വരയെല്ലാം ആണെങ്കിൽ അത് ഇടിഞ്ഞ് താഴേക്ക് വീഴും. അപ്പോൾ നമ്മൾ താഴ്ഭാഗത്തേക്കെത്തി, അവിടെയൊന്നും മഴ ഇടിയുന്നില്ല. അപ്പോൾ വളരെ എകരത്തിൽ ഉയരത്തിൽ മലയിടിച്ചിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്താണ് വീണ്ടും മലയിടിയുന്നത്. പുതുതായി എക്സ്കവേറ്റ് ചെയ്ത ഭാഗങ്ങളിൽ മലയിടിച്ചിട്ടുണ്ട്. അവിടെ പുതിയതായി റോഡുണ്ടാക്കാൻ ശ്രമിച്ചതാണ്, ആ ഭാഗത്തൊക്കെ മഴ മല ഇടിഞ്ഞിട്ടുണ്ട്.
വേമ്പനാട്ട് കായലിന്റെ തീരത്താണ്
ദേശീയയിലെ അല്ലെ പുതുതായി റോഡ് ഉണ്ടാക്കാൻ ശ്രമിച്ച ഭാഗങ്ങളിലൊക്കെ മല ഇടിഞ്ഞു വീണിട്ടുണ്ട്. അത് മല വളരെ ഉയരത്തിൽ ഇടിച്ച ഭാഗങ്ങളിലാണ് വീണ്ടും ഇടിഞ്ഞു വീണിരിക്കുന്നത്. അപ്പോൾ ശക്തമായ മഴ വരുമ്പോൾ നമ്മൾ പ്രകൃതി വീണ്ടും നമ്മളോട് കോപിച്ച് ആ ഇടിഞ്ഞ ഭാഗങ്ങളിൽ വീണ്ടും മല ഇടിച്ചു കൊണ്ടിരിക്കുന്നു. സാധാരണഗതിയിലുണ്ടെങ്കിൽ അത് മല എപ്പോഴും ഇടിയാറില്ല. ഇടിച്ച ഭാഗങ്ങളിലാണ് മല ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ മഴക്കാലത്ത് അവിടെ മല ഇടിഞ്ഞു വീണ് ഈ ഭാഗ വഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. ഇപ്പോൾ ഗതാഗതം ഇതിലൂടെ പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ മല ഇടി ഇടിഞ്ഞ കിടക്കുകയാണ് ആ പണി നടക്കുന്ന ഭാഗങ്ങളിൽ. നമ്മളിപ്പോൾ താഴെ എത്തി തെക്കിൽ പാലത്തിൻ്റെ അടുത്തെത്തി. ഈ ഭാഗത്തൊക്കെ പാലങ്ങളൊക്കെ പുതുതായിട്ട് പണിതിട്ടുണ്ട്. റോഡ് നന്നായി നിർമ്മിച്ചു കൊണ്ടിരിക്കുകയാണ്. തെക്കിൽ പാലത്തിന് പുതിയ പാലം കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ട് എട്ടുവരി പാത പാതയാണ് ഇവിടെ വരാൻ പോകുന്നത്. നമ്മൾ തെക്കിൽ പാലത്തിൻ്റെ അടുത്തെത്തിയിരിക്കുന്നു. പാല തെക്കിൽ പാലം പുതിയതും പഴയതും രണ്ട് പാലം കൂടി.
മഴ കാരണം റോഡ് മൊത്തം കുഴികളാണ്. വളരെ കഷ്ടപ്പാടാണ് ഇപ്പോൾ യാത്രയൊക്കെ. ബാക്ക് ബസ്സിൻ്റെ ബാക്കിലെ ടാങ്കിൽ നടുവൊടിയുന്നുണ്ട്. വളരെയധികം കുഴികൾ റോഡിൽ രൂപപ്പെട്ടിട്ടുണ്ട്.